അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാവർക്കും ആദ്യമായി തന്നെ ഞാൻ എൻ്റെ വലിയ പെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു, എൻ്റെയും കുടുംബത്തിൻ്റെയും. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും അൽഹംദുലില്ലാ സുഖം തന്നെയാണ്. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവരും പെരുന്നാൾ ആഘോഷത്തിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കില്ലേ? നമ്മുടെ സഹോദരങ്ങളൊക്കെ പെരുന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ കൂടെ കൂടുമെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഷൂട്ടി പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഐഷൂട്ടി ഇന്ന് എന്തായാലും പെരുന്നാളായിട്ട് വീട്ടിൽ വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം മനസ്സിലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ ആദ്യമൊന്നും അങ്ങനെ തീരുമാനിച്ചില്ല, കുഞ്ഞുവാവയല്ലേ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ മോട്ടർ നിറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ആ മോട്ടർ ഒന്ന് നിർത്താം. മോട്ടർ നിർത്തട്ടെ കേട്ടോ ആവേ. അപ്പോൾ ഇന്നെൻ്റെ പെരുന്നാളിൻ്റെ കൂടിയാണ് കേട്ടോ, ഇത് പെരുന്നാൾ കൂടിയാണ്, മോനും എടുത്തുകൊണ്ട് തന്നതാണ്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? എല്ലാവരുടെയും അടുക്കള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? ഞങ്ങൾ രാവിലെ തന്നെ ചിക്കനും പത്തിരിയായിരുന്നു ഇന്നുണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് പോയി കാണണേ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്താ പറയാൻ പോലും കിട്ടുന്നില്ല, ഭയങ്കര എന്തോ ഒരു പോലെയാണ്. അപ്പോൾ ഷമീർക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത മാസം വരും, എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ പെരുന്നാളാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഒരുപാട് ആളുകൾ കഷ്ടപ്പാടിലും ദുരിതത്തിലും ഒക്കെ കഴിയുന്നവരുണ്ടായിരിക്കില്ല. അൽഹംദുലില്ലാ, നമ്മൾ വിചാരിക്കും പടച്ചവനെ നമുക്ക് എന്തൊക്കെയോ കഷ്ടപ്പാടുണ്ടെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, നമുക്കല്ല കഷ്ടപ്പാട്. നമ്മളെക്കാൾ താഴ്ന്നവരെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മളെവിടേക്കോ ആണ് അല്ലേ, ഏതോ ഒരു സ്വർഗ്ഗലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മളധികം വിദൂരത്തിലേക്കൊന്നും പോകേണ്ടി വരില്ല. നമ്മൾ നമ്മളുടെ ചുറ്റുപാടുകളെ മാത്രം ഒന്ന് നോക്കിയാൽ മതി. അസുഖങ്ങളില്ലാത്ത ഒരു ജീവിതം അല്ലേ, അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ല. അല്പം സാമ്പത്തിക ബാധ്യതകൾ ഒഴിച്ച് ബാക്കി എന്താണ് നമുക്കുള്ളത്? പക്ഷെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണല്ലേ. സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് പ്രശ്നങ്ങളാണ് ആളുകൾക്ക്. പക്ഷേ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ എന്നോർത്ത് സമാധാനിക്കുക. എല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കുക. ഇനി മേ ബി അള്ളാഹു നമുക്ക് എന്തെങ്കിലും പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതിന് അള്ളാഹു അപ്പുറത്തൊരു വിജയം നമുക്ക് വെച്ചിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ ബലിപെരുന്നാൾ ദിവസത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. പിന്നെ മാത്രമല്ല ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ നമുക്കൊക്കെ അല്ലേ. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. പിന്നെന്താ പറയുക, കുറേ പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഒന്നും പറയാൻ കിട്ടണില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എന്തോ സന്തോഷമാണോ സങ്കടമാണോ ഒന്നും അറിയില്ല. ഞങ്ങൾ ഒരു ഗ്ലൂമി ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലെ വൈകുന്നേരം വരെ എന്ത് ചെയ്ത് അങ്ങനെ ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ മോന് ഡ്രസ്സൊക്കെ എടുത്തു കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു സന്തോഷമല്ലേ, അവൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മളും ആ സന്തോഷത്തിലൊക്കെ അങ്ങ് പങ്കു ചേർന്നു. അപ്പം എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ഡ്രസ്സ് കിട്ടിയതിൻ്റെ സന്തോഷം മാത്രമല്ല കേട്ടോ, എന്തോ ഒരു സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നു, നമ്മുടെ മനസ്സിനൊരു സന്തോഷം തന്നിട്ടുണ്ട്. ഇന്നലെയൊക്കെ എന്ത് പെരുന്നാൾ അങ്ങനെ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. പക്ഷേ എന്തോ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണല്ലോ വലുത് അല്ലേ. ജഗന്നിയന്താവ് നമുക്ക് എന്താണോ തീരുമാനിക്കുന്നത് അതാണ് നമുക്ക് കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം ഇനിയത്തെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷമീർക്ക വരിക, ഷമീർക്കയോട്ടുള്ള ആ ഒരു സന്തോഷം പങ്കിടുക, അതൊക്കെയാണ് ഇനിയത്തെ പ്രതീക്ഷ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നൊന്ന് വീട്ടിൽ പോവും. അത് സർപ്രൈസായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പോകാനൊരു തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അങ്ങനെ തീരുമാനിച്ചപ്പോൾ ഞാൻ ഇക്കാക്ക വിളിച്ചു. കാരണം ഉപ്പയും ഉമ്മയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും സുഖമായ തുല്യമായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ മൂത്താങ്ങളെയും എൻ്റെ നാത്തൂനെയാണ്. അപ്പോൾ അവരെ ഒന്ന് കാണുക എന്നുള്ളത് ഭയങ്കര ഒരു മനസ്സിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ അത് കാണാൻ പറ്റും എന്ന് അങ്ങനെ മനസ്സ് തോന്നിയപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് യാത്ര തിരിക്കും. രാത്രി തന്നെ ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ കുഞ്ഞു വാവ ആയതുകൊണ്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്, പിന്നെ കാറിലായത് കാരണം കുഴപ്പമില്ല എന്നുള്ള കണ്ടീഷനിൽ എന്തായാലും ഡോക്ടറെ അടുത്തേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാണുക എന്നുള്ളത് നടക്കുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ്, നിങ്ങളെല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ചെറിയ ചെറിയ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വരുമ്പോഴൊന്നും തളരാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്കൊന്ന് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് മറ്റൊന്നുമില്ലെങ്കിലും ആശുപത്രി വരാന്തകളിലൊന്ന് കയറി ഇറങ്ങുക. സമയം കിട്ടുകയാണെങ്കിൽ നമ്മളത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇല്ലായ്മകൾ അല്ലേ, നമ്മളില്ലായ്മകൾ ഉണ്ടാക്കി പദം പറയുന്ന സമയത്ത് നമ്മൾ അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഏതോ ഒരു ലോകത്താണ് ജീവിക്കുന്നത്, നമ്മൾ എത്രയോ ഉയരത്തിലാണ് എന്ന് നമുക്ക് തോന്നും. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സും നമുക്കുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നല്ലത് മാത്രം പ്രവർത്തിക്കട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാ ആശംസകളും നമുക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്തേക്കാം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ ബൈ.